Sports Arena യിലേക്ക് സ്വാഗതം. സിൻസിനാറ്റിയോട് തോറ്റതിന്റെ കലി മൊത്തം ന്യൂയോർക്ക് റെഡ് ബുള്ളിനോട് തീർത്ത് മെസ്സിയും ഇന്റർ മിയാമിയും. 5-1-നായിരുന്നു മിയാമിയുടെ വിജയം. മത്സരത്തിന്റെ 13-ാം മിനിറ്റിൽ ന്യൂയോർക്കായിരുന്നു ആദ്യം ലീഡെടുത്തത്. കോർണറിൽ നിന്നുള്ള ഹെഡറിൽ അലക്സാണ്ടർ ഹെക്ക് ആദ്യം ന്യൂയോർക്കിന് വേണ്ടി ലീഡെടുത്തു. എന്നാൽ 11 മിനിറ്റ് മാത്രമേ ആ ലീഡിന് ആയുസുണ്ടായിരുന്നുള്ളൂ. 24-ാം മിനിറ്റിൽ മെസ്സിയുടെ അസിസ്റ്റിൽ ജോർഡി ആൽബ മത്സരം സമനിലയിലാക്കി. 32-ാം മിനിറ്റിലും 38-ാം മിനിറ്റിലും ടെലസ്കോ സെഗോവിയ രണ്ട് ഗോളുകൾ നേടി ഇന്റർ മിയാമിക്ക് 3-1 എന്ന ലീഡിലെത്തിച്ചു. ആദ്യ പകുതി അവസാനിച്ചപ്പോൾ 66% പന്ത് നിയന്ത്രിച്ചത് മിയാമി ആയിരുന്നു. 6 ഷോട്ടുകൾ പായിച്ചിരുന്നു. 323 പാസുകളും നടത്തി. 6 ഫ്രീ കിക്കുകൾ മിയാമിക്ക് ആദ്യ പകുതിയിൽ ലഭിച്ചപ്പോൾ യെല്ലോ കാർഡിന്റെ പിന്നണ്ണത്തിലും മിയാമി തന്നെയായിരുന്നു മുന്നിൽ. ആദ്യ പകുതിയിൽ 3 യെല്ലോ കാർഡാണ് മിയാമിക്ക് ലഭിച്ചത്. രണ്ടാം പകുതിയിലും മെസ്സിക്കും സംഘത്തിനും തന്നെയായിരുന്നു മത്സരത്തിൽ ആധിപത്യം. മത്സരത്തിൽ 60-ാം മിനിറ്റിൽ സെർജിയോ ബുസ്കറ്റിന്റെ പാസിൽ നിന്നും മെസ്സി ആദ്യ ഗോൾ നേടി. 75-ാം മിനിറ്റിൽ വീണ്ടും മെസ്സി രണ്ടാം ഗോൾ നേടി. ഈ തവണ ലൂയിസ് സുവാരസിന്റെ ക്രോസിൽ നിന്നും അത്ഭുത ചെസ്റ്റ് കൺട്രോളും കർവ്ഡ് ഷോട്ടും കൊണ്ട് മെസ്സി തന്റെ രണ്ടാം ഗോൾ നേടി ന്യൂയോർക്കിന്റെ പതനം ഉറപ്പാക്കി. ഇന്നത്തെ മത്സരത്തിൽ 2 ഗോളും 2 അസിസ്റ്റുമാണ് മെസ്സി സ്വന്തമാക്കിയത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.